ദൈവമേ, ഞാനൊരു പാപിയാണ്. എന്റെ പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടിയാണ് അങ്ങ് ക്രൂശിൽ മരിച്ചതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ അങ്ങയെ ഏകസത്യ ദൈവമായി, ലോകത്തിന്റെ വെളിച്ചമായി, എന്റെ പാപം പരിഹരിക്കുവാൻ കഴിയുന്ന ദൈവമായി, എന്റെ പാപത്തിന് വേണ്ടി അങ്ങയുടെ പുണ്യാഹരക്തം കാൽവറിയിൽ ചൊരിഞ്ഞ ദൈവമായി അങ്ങയെ ഞാൻ സ്വീകരിക്കുന്നു. എന്റെ ദൈവമായി അങ്ങയെ ഞാൻ സ്വീകരിക്കുന്നു. അനുതാപമുള്ളൊരു ഹൃദയമൊഴികെ ദൈവത്തിനൊന്നും വേണ്ട. നിങ്ങളുടെ ശരീരത്തെ കഷ്ടപ്പെടുത്തിക്കൊണ്ട്, പീഡിപ്പിച്ചുകൊണ്ട് ദൈവം രക്ഷ നൽകാം എന്നല്ല പറഞ്ഞിട്ടുള്ളത്. നിങ്ങളുടെ ഹൃദയമാണ് ദൈവത്തിന് വേണ്ടത്. പ്രിയപ്പെട്ടവരെ, ഹൃദയത്തിനാണ് മാറ്റം വരേണ്ടത്. പാപിയായ മനുഷ്യനെ രക്ഷിക്കുവാനാണ് കർത്താവായ യേശു ക്രിസ്തു ഇവിടെ വന്നിട്ടുള്ളത്. മതങ്ങൾ നമുക്കത് നൽകിയില്ല. മതങ്ങൾ താൽക്കാലികമായ ആശ്വാസം നൽകിയേക്കാം, പക്ഷേ സമ്പൂർണമായ ഒരു രക്ഷ, സമ്പൂർണമായ ഒരു പാപമോചനം നൽകുവാൻ മതമശക്തമാണ്. മതം പരാജയമാണ്. ജീർണിച്ച കുറെ ആചാരങ്ങളുടെ ഒരു കൂമ്പാരമാണ് മതം. ആ മതം മനുഷ്യനെ രക്ഷിക്കുകയില്ല, എന്നാൽ യേശു ക്രിസ്തു രക്ഷിക്കും. ക്രിസ്തു മതം മനുഷ്യനെ രക്ഷിക്കുകയില്ല, എന്നാൽ യേശു ക്രിസ്തു ഏക സത്യ ദൈവം എന്റെ പ്രിയപ്പെട്ടവരെ നിങ്ങളെ രക്ഷിക്കും. നിങ്ങളുടെ പാപത്തിൽ നിന്ന് നിങ്ങൾക്ക് പരിഹാരം തരും. നിങ്ങൾക്ക് സമാധാനമുള്ള ഒരു ജീവിതം തരും. നാളിതുവരെയുള്ള ജീവിതത്തിൽ നിന്ന് വ്യത്യസ്തമായി ഒരുവൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയാകുന്നു എന്ന് ബൈബിളാണ് പറഞ്ഞിരിക്കുന്നത്. കെട്ടുകഥകളും കിഴവിക്കഥകളും അടങ്ങിയ കൊച്ചു പുസ്തകത്തിലല്ല, സ്വർഗത്തിൽ എന്നേക്കും സ്ഥിരമായിരിക്കുന്ന ദൈവത്തിന്റെ വചനം പറഞ്ഞിരിക്കുന്നു. ഈ ആകാശം മാറിപ്പോയാലും മാറിപ്പോകാത്ത ദൈവത്തിന്റെ വചനം പറയുന്നു, യേശു ക്രിസ്തു നിങ്ങളുടെ പാപത്തിന് പരിഹാരം തരും. യേശു ക്രിസ്തുവിനെ രക്ഷിതാവും ദൈവവുമായി സ്വീകരിക്കുവാൻ പ്രിയപ്പെട്ട ശ്രോതാക്കളെ, നിങ്ങൾ തയ്യാറാകുമോ? പാപജീവിതത്തിന് വിരാമമിട്ടുകൊണ്ട് കർത്താവായ യേശുവെ, ഞാൻ അങ്ങ് എന്റെ രക്ഷിതാവും ദൈവവുമായിട്ട് സ്വീകരിക്കുന്നു. എന്റെ പാപങ്ങളെ എന്നോട് ക്ഷമിക്കണമേ. ആത്മാർത്ഥമായ അനുതാപമുള്ളൊരു ഹൃദയവും അത് തുറന്ന് ദൈവത്തോട് സമ്മതിക്കാനുള്ള ഒരു വായും ഒരു നാവും നിങ്ങൾക്കുണ്ടെങ്കിൽ അത് മാത്രമാണ് ദൈവം ചോദിക്കുന്നത്.